ബംഗ്ലാദേശ് സർക്കാരിന് നൽകിയിരുന്ന ഫണ്ടിംഗ് നിർത്തലാക്കി അമേരിക്ക. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 90 ദിവസത്തേക്ക് എല്ലാ വിദേശ സഹായങ്ങളും നിർത്തിവെച്ച സാഹചര്യത്തിലാണ് United States Agency for International Development Muhammad Yunus സർക്കാരിനുള്ള fund നൽകുന്നത് നിർത്തലാക്കിയത്. പുതിയ ഉത്തരവ് പ്രകാരം നിലവിലുള്ള എല്ലാ വിദേശ സഹായങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. ജനുവരി 20-ന് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷമുള്ള പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരമുള്ള സഹായങ്ങളും താൽക്കാലികമായി നിർത്തുകയും ചെയ്തു. ഇസ്രയേലും ഈജിപ്തും മാത്രമാണ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ വിദേശ സഹായങ്ങളുടെയും സർക്കാർ തലത്തിലുള്ള സമഗ്ര അവലോകനം 85 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പരിഗണനയ്ക്കും പ്രസിഡന്റിന്റെ ശുപാർശയ്ക്കുമായി റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും സ്റ്റേറ്റ് സെക്രട്ടറി ഒപ്പിട്ട മെമ്മോയിൽ വ്യക്തമാക്കുന്നു. വിദേശ സഹായങ്ങൾ നിർത്തലാക്കാനുള്ള പ്രസിഡന്റിന്റെ ഉത്തരവ് കണക്കിലെടുത്ത കരാർ പ്രകാരം നടത്തുന്ന ഏതൊരു ജോലിയും ഉടൻ നിർത്താനാവശ്യപ്പെട്ട ബംഗ്ലാദേശിന് സന്ദേശമയച്ചിരിക്കുകയാണ് USAID. USAIDയുടെ സഹായം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഏഷ്യൻ രാജ്യമാണ് ബംഗ്ലാദേശ്. ആഗോള ഭക്ഷ്യസുരക്ഷ, ആരോഗ്യ സംരംഭങ്ങൾ, ജനാധിപത്യം, ഭരണം, വിദ്യാഭ്യാസം, പരിസ്ഥിതി പദ്ധതികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വിദേശ നാണ്യ കരുതൽ ശേഖരം സ്ഥിരപ്പെടുത്തുന്നതിനായി കഴിഞ്ഞ വർഷം യൂനുസ് സർക്കാർ അന്താരാഷ്ട്ര വായ്പാദാതാക്കളിൽ നിന്ന് $5 ബില്യൺ സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചിരുന്നു. കൂടാതെ IMFൽ നിന്ന് $4.7 ബില്യൺ ജാമ്യവും ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരുന്നു. 2024 സെപ്റ്റംബറിൽ US $202 million സഹായം ബംഗ്ലാദേശിന് വാഗ്ദാനം ചെയ്തിരുന്നു. 2021-നും 2026-നുമിടയിൽ $954 മില്യൺ സഹായം വാഗ്ദാനം ചെയ്തുള്ള 2021-ലെ കരാർ പ്രകാരമാണിത്. ഇതിൽ $425 മില്യൺ ഇതിനകം തന്നെ ബംഗ്ലാദേശിന് നൽകിയിരുന്നു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയതിനു പിന്നാലെ ഇന്ത്യയുമായുള്ള ബന്ധമുലഞ്ഞ ബംഗ്ലാദേശിന് കനത്ത തിരിച്ചടിയാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. അതേസമയം ഗാസ മുനമ്പിൽ നിന്നുള്ള അഭയാർത്ഥികളെ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങൾ ഏറ്റെടുക്കണമെന്ന് US president Donald Trump അഭ്യർത്ഥിച്ചു. US തകർത്ത ഗാസയെ വൃത്തിയാക്കണമെങ്കിൽ ജനങ്ങളെ മാറ്റി പാർപ്പിക്കണം. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി താൻ ഈ കാര്യം സംസാരിച്ചു. ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽസീസിയുമായി ഈ കാര്യം ചർച്ച ചെയ്യുമെന്നും ട്രംപ് വ്യക്തമാക്കി. അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തയ്യാറായതിൽ ജോർദാനെ അഭിനന്ദിക്കുന്നതായും ട്രംപ് പറഞ്ഞു. ഈജിപ്തും ജോർദാനും കൂടുതൽ അഭയാർത്ഥികളെ സ്വീകരിക്കണം. 10.5 ലക്ഷം ആളുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഗാസ മുനമ്പ് ആകെ താറുമാറായി കിടക്കുകയാണ്. ഗാസയിൽ കഴിഞ്ഞ കുറേ നാളുകളായി സംഘർഷമുണ്ടാകുന്നു. ആകെ തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് പ്രദേശമുള്ളത്. നിരവധി പേരാണ് അവിടെ മരിച്ചു വീഴുന്നത്. അതിനാൽ അറബ് രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് അവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിക്കും. ഈ സ്ഥലത്ത് അവർക്ക് സമാധാനത്തോടെ ജീവിക്കാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപിന്റെ പ്ലാനിനെ ഹമാസ് എതിർത്തു. പലസ്തീനികളെ ഗാസയിൽ നിന്നും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാടുകടത്താനുള്ള ട്രംപിന്റെ പദ്ധതിയെ എതിർക്കുമെന്ന് മുതിർന്ന ഹമാസ് നേതാവ് അറിയിച്ചു.
നൂറ്റാണ്ടുകളായി കുടിയൊഴിപ്പിക്കലിനുള്ള എല്ലാ ശ്രമങ്ങളെ എതിർത്തവരാണ്. ഇത്തരം ശ്രമങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ബസീം നെയ്ം പറഞ്ഞു. അതേസമയം ഇസ്രയേലിന് 2000 പൗണ്ട് ബോംബുകൾ നൽകാൻ ട്രംപ് അനുമതി നൽകി. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏർപ്പെടുത്തിയ നിയന്ത്രണമാണ് ട്രംപ് നീക്കിയത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനിടെ ജനങ്ങൾക്കുണ്ടാകുന്ന അപകടം കുറയ്ക്കുന്നതിനാണ് മേയിൽ ബൈഡൻ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. തെക്കൻ ഗാസയിലെ റാഫയിൽ ഇസ്രയേൽ പൂർണ്ണ രീതിയിലുള്ള സൈനിക ഓപ്പറേഷൻ നടത്തുന്നത് തടയാൻ ലക്ഷ്യമിട്ടായിരുന്നു നീക്കം. യുദ്ധം വെടിനിർത്തലിലേക്ക് നീങ്ങിയപ്പോഴാണ് ബോംബുകൾ നൽകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായതിനു പിന്നാലെ ഇസ്രയേലും ഹമാസും തമ്മിൽ ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം പുരോഗമിക്കുകയാണ്. ശനിയാഴ്ച 4 ഇസ്രയേലി ബന്ദികളെയാണ് ഹമാസ് കൈമാറിയത്. പകരം 200 ഹമാസ് തടവുകാരെ ഇസ്രയേലും കൈമാറി. News desk, Keralakaumudi.